Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ഇത് നമ്മളെ ചെറിയ പഴത്തോട്ടാണ്. ഇവിടെ ഇങ്ങനെ ഓരോരോ സെറ്റിംഗ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്ഡേറ്റ് ഞാൻ കറക്റ്റായിട്ട് തരലുണ്ട്. അപ്പൊ ഇവിടെ നമ്മളിങ്ങനെ കാലുകൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കോഴിക്കൂടിന്റെ ഉള്ളിലുണ്ടായിരുന്ന അതിന് ഷെഡിന്റെ കാലുകളാണ്. അപ്പൊ കുറെ കാലം അത് വെറുതെ കിടന്നു നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം നമുക്കിങ്ങനെ എന്നാ കുരുമുളക് പടർത്താന്നുള്ളൊരു തോന്നൽ വന്നിട്ടോ. അപ്പൊ നമ്മള് ഇതാ ഒരു കാലില് നാല് സെറ്റ് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇത് കരിമുണ്ട എന്ന് പറയണ നമ്മൾ നാടൻ വെറൈറ്റി ആട്ടോ. ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇപ്പൊ മലബാറുണ്ട്, പിന്നെ ഇതുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തനത് ബ്രീഡ്, ഇത് എല്ലായിടത്തും ഉള്ളതായിരിക്കും, തനത് ബ്രീഡാണ്. പിന്നെ ആ ഒരു കുരുമുളകിന്റെ ഒരു ഇതുണ്ടല്ലോ, പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് ഈ കരിമുണ്ട എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് മെയിനായിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നത് ഇപ്പൊ പഴച്ചെടികളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്, ഈ കുരുമുളക്, നമ്മൾ കുറച്ചൊരു ഫ്യൂച്ചർ പ്രൊജക്ട് ഉണ്ട്. അപ്പൊ ആ പ്രൊജക്റ്റിലേക്ക് മാക്സിമം ഇത്തരം സാധനങ്ങൾ നമ്മളെ ഈ ഒരു ചെറിയ സ്പേസിൽ നിന്ന്, ഏക്കർ കണക്കിന് സ്ഥലമൊന്നുമില്ല, ഒരു പത്തമ്പത് സെന്റാണ് നമുക്കുള്ളത്. അപ്പൊ ഈ ഒരു സ്ഥലത്തിൽ നിന്ന് മാക്സിമം നമുക്ക് റിസൾട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഓർഗാനിക്കായിട്ട് നമ്മളവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളോട് ചെറിയൊരു പ്രൊജക്ട് ഉണ്ട്, അതൊക്കെ ഭാവിയിൽ നിങ്ങളെടുത്ത് പറയാം. അപ്പൊ ഇത് കരിമുണ്ടയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്. അതിലിപ്പോ ഈ പന്നിയൂര് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ച സാധനങ്ങൾ, പിന്നെ മലബാർ പെപ്പർ, പിന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലടക്ക് കൂമ്പുക്കൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റി കാണലുണ്ട്. അപ്പൊ അത് നഴ്സറികളൊന്നും വാങ്ങിക്കാൻ കിട്ടിയില്ല. ഇനി അത് ഇത് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ പീസ് നമുക്ക് വേണമെങ്കിൽ കയറ്റി കൊടുക്കാം. അപ്പൊ എന്തായാലേ നമ്മൾ നേരെ ഇത് പ്ലാൻ ചെയ്യണത് ഫുൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ലാൻഡ് വെള്ളത്തിന് പ്രശ്നമല്ല. അപ്പൊ നമ്മളിത് കുറച്ച് ഹൈറ്റിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നേരെ കുഴിയെടുക്കുക, വെക്കുക, സെറ്റ് ചെയ്യുക. ഇത് തനത് ബ്രീഡാണ്. ഒരു ഒരുപാട് സ്ഥലത്ത് ഓൾറെഡി ഈ സാധനം ഉണ്ടാവും. ഇത് നമ്മളെ ഈ കരിമുണ്ട ഇത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള സാധനമാണ്. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ ഒരു തനത് ബ്രീഡ് എന്ന് നമ്മൾ പറയില്ല, നമ്മളെ ആ ഒരു പശ്ചിമഘട്ടത്തിൽ നിന്നൊക്കെ ഒറിജിൻ ചെയ്ത തനതായിട്ടുള്ള കുരുമുളക് ബ്രീഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുരുമുളകിന്റെ ആ ഒരു ലെഗസി കീപ്പ് ചെയ്യണ ഒരു നാടൻ വെറൈറ്റി ആണ് ഈ ഒരു കരിമുണ്ട എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ വെച്ചു കൊടുക്കണുള്ളൂ, പിന്നെ അവർ പടർന്നോളും. ഇനി ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ കെട്ടിക്കൊടുക്കും. ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല, തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. നമ്മളൊരു പോസ്റ്റുമേ നാല് കരി കുരുമുളകിൻ്റെ തൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം മഴക്കാലം തുടങ്ങിയത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ വേറെ കൂടുതൽ കെയറൊന്നും വേണ്ട. ഇതിൽ ഒരു കവറിൽ തന്നെ ഏകദേശം മിനിമം രണ്ടെണ്ണം ഉണ്ട്. പേര് പ്രശ്നമില്ല കേട്ടോ മിനിമം. കാരണം ഇവര് ഇതിപ്പോ ഇങ്ങനെ നമ്മൾ പടർന്നു പോണ തണ്ട് കട്ട് ചെയ്തിട്ടാവും വെക്കുന്നുണ്ടാവുക. അപ്പൊ ഒരെണ്ണം നാലെണ്ണം വെക്കുന്നുണ്ട്, മിനിമം രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. കുറെ എണ്ണത്തിൽ ഫുള്ള് നാലെണ്ണം ഉണ്ട്.
ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒരു Farmhouse പോലെ നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീടും ഫാമും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമല്ല, ഒക്കെ ഒരേ ലാൻഡിൽ തന്നെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇവിടെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഒരു പ്രൊജക്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു പരിപാടിയിലാണ്. അപ്പൊ അതിലേക്ക് ആ സമയത്തേക്ക് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലായാലും ആ സമയത്തേക്ക് നമുക്ക് ഇതൊക്കെ റിസൾട്ടബിൾ ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പഴത്തോട്ടായാലും ഈ സാധനം ആയാലും. ഇപ്പം ഇനി നമ്മളൊരു ഡ്രാഗൺ ഫ്രൂട്ട് ഒരു വെറൈറ്റി ഓൾറെഡി ഉണ്ട്. ഇനി ഒരു മൂന്ന് വെറൈറ്റിയും കൂടി നമ്മൾ നിലവിൽ കളക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫാ നമ്മളൊരു അടുത്തൊരു ഫാമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് ചാടി ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ലാൻഡ് ലെവലൊക്കെ ഇച്ചിരി പ്രശ്നമാണ്, വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കണം. പിന്നെ ഇപ്പോൾ ഇത് മഴ ആയതുകൊണ്ട് ഇനിയൊന്നും പേടിക്കാനില്ല, ഇവിടെ അത്യാവശ്യം ഹൈറ്റൊക്കെ കൂട്ടി കൊടുത്തിട്ട് നമ്മൾ ചെയ്യണത്. അപ്പോൾ സാധനം ഇനി വലിയ കെയറൊന്നും കൊടുക്കാണ്ട് തന്നെ സാധനം പിടിച്ച് അടിപൊളിയായിക്കോളും. ഇതിലൊക്കെ രണ്ടെണ്ണം ഉള്ളൂ, കണ്ടില്ലേ? ഒരെണ്ണത്തിൽ നമ്മൾ നാല് ബാഗാണ് വെക്കുന്നത്. അത് രണ്ടെണ്ണം ഉള്ളതുണ്ട് ഒരു ബാഗിൽ, ഒരു ബാഗിൽ തന്നെ മൂന്നെണ്ണം ഉള്ളുണ്ട്, നാലെണ്ണം ഉള്ളതുണ്ട്. അപ്പൊ ഇതിനി നമ്മൾ പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ പടർന്നു വന്നോളും. ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ വെയിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കൊരു ഒരു ഷെയ്ഡൊക്കെ കൊടുക്കണത് നല്ലതാണ്, കർട്ടൻ ഷെയ്ഡ്. ഇതിനിപ്പോ മഴ ആയതുകൊണ്ട് ആ പ്രശ്നമല്ല, പിടിച്ച് ഉഷാറായിക്കോളും എന്തായാലും. അപ്പൊ നമ്മളെ കുരുമുളക് നടല് പരിപാടിയൊക്കെ കഴിഞ്ഞ് നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമുക്കിനി വേറെ എക്സ്ട്രാ കെയറൊന്നും വേണ്ട, പിടിച്ചു വന്നോളും. നമുക്ക് ഒരു ബാഗിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇതായത് നഴ്സറിയിൽ. അപ്പൊ ഒരെണ്ണത്തിൽ നാലെണ്ണം ഉള്ളതുണ്ട്, മൂന്നെണ്ണം ഉള്ളത്, രണ്ടെണ്ണം ഉള്ളതുണ്ട്. മിനിമം രണ്ടെണ്ണം ഉള്ളത്. അപ്പൊ നമ്മൾ ഒരു കഴുങ്ങിന് ഏകദേശം നാല് കവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നാല് ഇൻറ്റു രണ്ട് മിനിമം എട്ട് തൈ ഒരു കാലുമുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായില്ലേ, ഏകദേശം എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പതോളം തൈകൾ വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതലുണ്ടാവും. ഇത് പിടിച്ച് സെറ്റ് ആയിക്കോളും. ഇനി വളർന്ന് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് പടർന്ന് നിൽക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കേണ്ടി വരും, റിങ് പോലത്തെ എന്തെങ്കിലുമൊക്കെ. അപ്പൊ ഇത് ഏകദേശം സെറ്റാണ്. ഇനി വേറെ പ്രത്യേകിച്ച് കയറൊന്നും വേണ്ടി വരില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്പേസ് ഉണ്ട്. ഇതിൽ ഗ്യാപ്പിൽ വേണമെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ കൂമ്പുക്കൽ കുരുമുളക്. കൂടുതൽ പേര് വെക്കണ കാണാണ്ട് ആറ് മാസം കൊണ്ടൊക്കെ നല്ല വിളവെടുപ്പ് കിട്ടുമെന്നാണ് പറയണത്. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അത് കിട്ടുമെങ്കിൽ ഈ ഗ്യാപ്പിലൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാം. നമുക്കിപ്പോൾ ഏതായാലും വിളവുണ്ടായാൽ മതി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ആ ഏരിയയിൽ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു മൂന്ന് വെറൈറ്റിയും കൂടെ നമ്മളൊരു ഫാമിൽ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അവിടെ സെറ്റ് ചെയ്യണതൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. പിന്നെ ഇതിലും ഇനി ചെടികൾ അത്യാവശ്യം വരാനുണ്ട്. അപ്പൊ അതെല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ഓരോന്നൊരു സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊരു ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ നോക്കുമ്പോൾ എന്ത് മാറ്റം വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അതിനാണ് പ്രധാനമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കുള്ള ചെറിയ സ്ഥലത്ത് നമുക്ക് പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു സന്തോഷം കണ്ടെത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം.